ബാ, ഒരു കൂട്ടം കാണിച്ചു തരാം. അപ്പോൾ അതാ ഇത് കണ്ടോ, ദേ ഇതാണ് നല്ല നാടൻ മുള്ളൻ വെള്ളരിക്ക. പണ്ടൊക്കെ ഉണ്ടല്ലോ, നമുക്ക് ഒരുപാട് കൃഷിയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇഞ്ചിയുടെ ഇടയ്ക്കൊക്കെ ഇത് നട്ടിട്ടുണ്ടെങ്കിലോ ഇഷ്ടം പോലെ ഉണ്ടാവുമായിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഉണ്ടല്ലോ, എനിക്കതിൻ്റെ ഒരു ഓർമ്മ വന്നു. ഇത് നമ്മുടെ വീട്ടിലുണ്ടായതല്ല കേട്ടോ, എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിലുണ്ടായത്. ആ പുള്ളി എനിക്ക് നമുക്ക് കൊണ്ടുവന്നതാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഞ്ചിയിലൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ടാവും. എന്ത് പറഞ്ഞാൽ അന്നൊന്നും കടകളിലൊന്നും ഈ മുള്ളൻ വെള്ളരിക്കൊന്നും എടുക്കൂല. അപ്പോൾ അതിങ്ങനെ നമ്മൾ തിന്ന് അയലക്കത്തുള്ളവർക്ക് കൊടുത്ത് അങ്ങനെ ഇഷ്ടം പോലെ തിന്നുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഇത് കാണാനുമില്ല കിട്ടാനുമില്ല. അപ്പോൾ അത് ഇന്ന് ഒരുപാട് കാലം കൂടി പുള്ളി ആൾ കൊണ്ടുവന്നപ്പോഴേ ഭയങ്കര സന്തോഷം. അപ്പോൾ അത് കണ്ടപ്പോൾ നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ നാട്ടിലുണ്ടായതായതുകൊണ്ടേ അതിന് തൊലിയും ചെത്തണ്ട, നമുക്കത് അങ്ങനെ തന്നെ അങ്ങ് ഇതിൻ്റെ കടയിൽ തന്നെ വെട്ടി കളഞ്ഞിട്ട് എന്താ ഒരു മണം എന്നറിയാമോ, കൊതി ഊർണ്ണ മണം. എന്തായാലും നമുക്കൊന്ന് കഴിച്ചു നോക്കാം. അടിപൊളി, എന്താ രുചി.
വായിൽ വെള്ളം വരിക.
അപ്പോൾ വായിൽ വെള്ളം വരുമോ? ഒരു ലക്ഷം കൊടുക്കാം. അപ്പോൾ കഴിച്ചിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ.